ഹലോ മക്കളെ, എന്തുണ്ട് വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? ചേച്ചി Lekha rafeek, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു സിമ്പിൾ ഐറ്റംസാണ്. വലിയ ഐറ്റംസ് ഒന്നുമില്ല, വെറും സിമ്പിൾ. അപ്പം നമ്മൾ കുറച്ച് ഒരു 5 കിലോ ബീൻസ് മേടിച്ച് നമ്മുടെ പയ്യൻ അരിഞ്ഞ് ചെറുതായിട്ട് നല്ല ചരിച്ച് ചരിച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിതുകൊണ്ടൊരു മെഴുക്ക് പുരട്ടി. ഞാൻ ചേച്ചി ദേ കൊച്ചുള്ളി ഇടണില്ല, കൊച്ചുള്ളി ഇടണമെന്ന് എല്ലാവർക്കും ഭയങ്കര പരാതി. ചേച്ചി ഒരു 150 ഗ്രാം ഉള്ളി മേടിച്ച് പൊളിച്ച് ഉള്ളിയും ഇടിച്ച മുളകും കൂടി മിക്സിയിലിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. കല്ലേട്ടല്ല, മിക്സിയിലിട്ടാണ് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ചേച്ചി അതിനാവശ്യമായിട്ട് കടുക്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു 4 പച്ചമുളക്, ഇത്രയും സാധനം മതി ഇതിന്. പിന്നെ ഉപ്പ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ചേച്ചി ഓൾറെഡി സ്റ്റൗ കത്തിച്ച് വെച്ചേക്കാണ്. ഇനി നമുക്ക് ഇതിനകത്തായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എല്ലാവരും ഓരോ കമൻ്റ് ഇടുമ്പോൾ ഒരു കാര്യം എല്ലാവരും ഓർക്കുക, ഇത് ഹോട്ടലാണ്, വീടല്ല. ഇപ്പൊ ഹോട്ടലിന് എല്ലാ ഒരു പരിമിതികളൊക്കെ ഉണ്ട്. കൊച്ചുള്ളിയൊന്നും നമുക്ക് ഒരിക്കലും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇന്നലെ അവിയലുണ്ടാക്കിയതിന് വെളുത്തുള്ളി ഇടാൻ പാടില്ല എന്നുള്ളൊരു കമൻറ്റ് വന്നു. പക്ഷെ ഞങ്ങളുടെ ആലപ്പുഴ സ്റ്റൈല് ഞങ്ങൾ അവിയൽ വെക്കണം. എൻ്റെ ഒരു രീതിയിലുള്ള അവിയലാണ് ഞാൻ ഉണ്ടാക്കി. എൻ്റെ രീതിയിലുള്ള അവിയലിൽ ഞങ്ങൾ വെളുത്തുള്ളി, ജീരകവും മഞ്ഞളും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടിയാണ്. അത് കൊച്ചുള്ളി ഞങ്ങൾക്ക് ഇന്നലെ ഇല്ലാഞ്ഞു, അങ്ങനെ അരച്ചാണ് ഞങ്ങൾ ചെയ്യുന്നത്. നമ്മൾ അങ്ങനെ ഒതുക്കി വെളിച്ചെണ്ണയിൽ തിരുമ്മിയാണ് വേവിക്കേണ്ടത് ശരിക്കും. അപ്പം നമുക്ക് നമ്മുടെ ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിപ്പം ഓൾറെഡി സ്റ്റൗ കത്തിച്ച് വെച്ചേക്കാണ്. നമുക്കിനി ഇതിന് ആവശ്യത്തിനുള്ള കടുക്, വേറെ അധികം ആവശ്യങ്ങളോ സാധനങ്ങളോ ഒന്നുമില്ല. അപ്പം ഞാനൊരു 1.5 സ്പൂണ് കടുക്, നമ്മൾ മെഴുക്ക് പുരട്ടിക്ക് കടുക് ഇടും. കടുകിട്ടാണ് നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. ഒരേ നാട്ടും പുറത്ത് ഒരേ രീതിയാണ്. നമ്മുടെ ഈ കടുക് പൊട്ടിയതിന് ശേഷം ഒരു 2-3 മരത്തവി. ഒരു കമൻറ്റ് വന്നെന്ന് വെച്ചാൽ മരത്തവി കൊണ്ട് ഇളക്കാൻ പറഞ്ഞത് കറക്റ്റാണത്. അതൊക്കെ നല്ല നല്ല കമൻറ്റ്, അതൊക്കെ ആവശ്യമുള്ളത്. പക്ഷെ അതും നമുക്ക് ഇവിടെ ഈ പാത്രത്തിന് പറ്റിയൊരു കയ്യിലില്ല, മരത്തവി ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളത് യൂസ് ചെയ്യാത്തത്. അപ്പോൾ അതിന് പറ്റിയൊരു ചെറിയ തവിയുണ്ട്, ഞാനത് എടുത്തിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞത് എല്ലാ രീതിയിലും ഞാൻ ചെയ്യാം. അപ്പം നമ്മൾ കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിന് ശേഷം വെളുത്തുള്ളി ഒരു 4-5 വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുത്ത് നമുക്ക് ഈ ചതച്ച് വെച്ചേക്കണ ഉള്ളിയും മുളകും കൂടി നമ്മൾ ഇതിനകത്തായിട്ട് ഇടുകയാണ്. ഞാൻ ഇതിനകത്ത് സവാള യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ചതച്ച് വെച്ചേക്കണ ഈ മുളകും ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
എരിവ് നമുക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഇടിച്ച മുളക് ഇടാം. ഞാനിപ്പം ആവശ്യത്തിന് അധികം എരിവ് പറ്റാത്തവരുണ്ടാവുമല്ലോ, അപ്പം ഞാൻ കുറച്ച് ആവശ്യത്തിനുള്ള എരിവേ എടുത്തിട്ടുള്ളൂ. അപ്പം നല്ലോണം ഈ ഉള്ളി മുളക് കൂടി നല്ലോണം ഒന്ന് എണ്ണയിൽ കിടന്ന് നല്ലോണം ഒന്ന് വഴറ്റി എടുക്കാം. നമുക്ക് ആ ഒരു പച്ച മണവും പച്ച കുത്തലൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. നമുക്കിതിനകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടി, അധികം മഞ്ഞപ്പൊടി വേണ്ട, മെഴുക്ക് പുരട്ടിയാണ്. അപ്പം ഞാനൊരു അര സ്പൂണ് മഞ്ഞപ്പൊടി എടുക്കും. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. നമ്മളിവിടെ 5 കിലോ ബീൻസാണ് അരിഞ്ഞ് വെച്ചേക്കണത്. അതിന് ഞാനൊരു 3 സ്പൂണ് ഉപ്പാണ് ഇടണത്. നമുക്കിനി ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് നമുക്ക് ഇട്ടാൽ മതി നോക്കിയിട്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു ഉദ്ദേശം, നമുക്കൊരു കണക്കുണ്ടല്ലോ, ആ കണക്കനുസരിച്ച് ഞാൻ ഉപ്പ് ഇട്ടേക്കണത്. നമുക്ക് പച്ചമുളക്, എരിവ് അധികം വേണ്ടാത്ത ഞാനൊരു 3 പച്ചമുളക് പൊളന്നിട്ടിട്ടുണ്ട്. അപ്പം ആ ഒരു നല്ലോണം എണ്ണയുടെ കിടന്ന് നല്ലോണം അത് വഴറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു നല്ലൊരു കളറും നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. നമുക്കിനി ഇതിനകത്തായിട്ട് വളരെ ടേസ്റ്റി ഉള്ളൊരു വിഭവമാണ് ബീൻസ്. ബീൻസ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം, തോരൻ ഉണ്ടാക്കാം. അപ്പം നമുക്കിപ്പോൾ ഇന്നലെയും ഞാൻ 2-3 ദിവസം അടുപ്പിച്ച് നമുക്ക് തോരനായിരുന്നു. അപ്പം ഇടയ്ക്കൊരു വെറൈറ്റി ബീൻസ് ഒന്നും നമുക്ക് എപ്പോഴും അങ്ങനെ കിട്ടുന്നില്ല. ഇന്നലെ മാർക്കറ്റിൽ പോയപ്പോൾ ബീൻസ് കിട്ടി. അപ്പം നമ്മൾ ഇന്നൊരു മെഴുക്കുപുരട്ടി ആക്കാന്നുള്ള ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തായിട്ട് എണ്ണ ഇത്തിരി കൂടുതൽ ആവശ്യമാണ്. പക്ഷെ എണ്ണയിടാത്ത കിടന്ന് വാടണം ഇത്. ഞാൻ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നല്ല കണ്ട നൈസായിട്ട് അരിഞ്ഞ് വെച്ചേക്കണം. നമ്മൾ കഷ്ണം എപ്പോഴും അരിയുമ്പോൾ നല്ല നൈസായിട്ട് വേണം അരിയാൻ. നമ്മൾ പിന്നെ കുറച്ച് നമ്മൾ കൂടുതലാണ് നമ്മൾ ഉണ്ടാക്കുന്ന ഇത്, നമ്മളെല്ലാം കൂടുതൽ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെതായ ആ ഒരു രീതിയേ വരുള്ളൂ. നമ്മൾ വീട്ടിലൊക്കെ നമ്മൾ കുറച്ച് ഒരു 1/4 കിലോ ബീൻസ് അല്ലെ 1/4 കിലോ അച്ചിങ്ങ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെതായ ആ ഒരു ഇത് വരും. നല്ലോണം ഒന്ന് ഇളക്കി അടിയിലുള്ള ആ ഗ്രേവി എല്ലാം പുറമെ വരുത്തണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി ഇടുക. പിന്നെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫാമിലിക്കും കൂട്ടുകാർക്കൊക്കെ ഞങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെയേറെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. പിന്നെ ആ സൈഡിലൊരു മണിക്കൂട്ടനുണ്ട്, ആ മണിയൊന്ന് അടിച്ചേക്കണേ മക്കളെ.
അപ്പം എല്ലാം നല്ലോണം അടിയിലൊക്കെ ഉള്ള ഗ്രേവി എല്ലാം നല്ലോണം പുറമേൽ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പതിയെ ഒന്ന് മൂടി വെച്ച്, അപ്പം നമ്മൾ ഒരു ഹൈ ഫ്ലെയിമിലാണ് വെച്ചേക്കണത്. നമുക്കിനിയൊരു ലോ ഫ്ലെയിം ഒന്ന് കുറച്ച് നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പം ഞാൻ അതിനായിട്ട് ഒരു മൂടി എടുത്ത് ഒന്ന് മൂടി വെച്ച് ഇതൊന്ന് ആവിയിലിരുന്ന് പയ്യെ ഒന്ന് വേകട്ടെ. നമുക്ക് വേറെയുള്ള പണികൾ നോക്കാം. ഓക്കെ,
വീഡിയോയുടെ ലെങ്ത് പോകുന്നല്ലാണ്ട്.
നമ്മുടെ ബീൻസ് ഇവിടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുക. നല്ലോണം വാടി വരുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് ആ ചെറിയൊരു ഒലന്നങ്ങോട്ട് നല്ലോണം ഒന്ന് ഒലന്ന് വരട്ടെ. അപ്പം നമുക്ക് ഒന്നുകൂടി ഇളക്കി ഒന്ന് തട്ടിപ്പൊത്തി ഒരാവി കൂടി കയറി കഴിയുമ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാനൊരു ഒന്ന് തട്ടിപ്പൊത്തി വെക്കട്ടെ. നമ്മുടെ ബീൻസ് മെഴുക്കുപുരട്ടി നല്ല അടിപൊളി റെസിപ്പിയാണിത്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. അപ്പം നമ്മുടെ ബീൻസ് ഇതേ നല്ല അടിപൊളിയായിട്ട് നല്ലോണം വാടി. നമുക്കിനി സ്റ്റൗ അങ്ങോട്ട് ഓഫാക്കാം. ഞാൻ സ്റ്റൗ ഓഫാക്കി ഇനി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം.
അടി.
ഞാൻ ഇത്തിരി ഉപ്പ് നോക്കട്ടെ. നമ്മ ഉപ്പ് വേറെ രണ്ടാമത് ഇട്ടിട്ടില്ല. അപ്പം ഞാൻ സൂപ്പർ, എല്ലാം പാകത്തിനാണ്. ഉപ്പും എരിവും ഒക്കെ പാകത്തിനാണ്. നമുക്കിത് മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി. നമുക്കിതൊന്ന് ടേസ്റ്റ് നോക്കാം. നമ്മുടെ നിഷാ റോയി കടയുടെ ഓണറെ ഒന്ന് നോക്കി വിളിക്കാം.
ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. പുള്ളിക്ക് എരിവൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
കൈ കൊണ്ട് കാണിക്കും മുതലാളി.
അത് കണക്ക് കൂട്ടണ്ട കേട്ടോ, എരിവ് ഇഷ്ടമില്ലാത്ത ആളാണ്.
ആ, ഇനി മാറി വെള്ളം നാക്കോട്ടെ വെള്ളം.
അപ്പം നമ്മുടെ ബീൻസ് മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.